നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഏറെ പ്രതീക്ഷകളോടെയും അതിലേറെ പ്രത്യാശയോടെയുമാണ് തിരൂർ നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി നിയമിതരായത്. വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച യു ഡി എഫ് നഗരസഭയിൽ വികസന വിപ്ലവം തീർക്കാനൊരുങ്ങിയുള്ള മുന്നേറ്റത്തിന് തുടക്കമാണിത്.
വാണിജ്യരംഗത്ത് അനുദിനം പുരോഗമിക്കുന്ന തിരൂരിന്റെ വികസന രംഗത്ത് കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രയത്നിക്കുമെന്ന് വികസനകാര്യ സമിതി ചെയർമാൻ ടി ഇ അബൂബക്കർ പറഞ്ഞു. എല്ലാ മേഖലയിലും പരിചയസമ്പന്നരെ കൂട്ടിച്ചേർത്ത് കൂട്ടിയാലോചിച്ച് നല്ലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന സ്ഥിതിക്ക് വലിയ കുറേ കാഴ്ചപ്പാടുകൾ എൻ്റെ ഇളയ മനസ്സിൽ ഉണ്ട്. തിരൂര് റെയിൽവേയാലും പുഴയാലും ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ് തിരൂർ എന്ന് തിരൂരിലെ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ തിരൂരിൽ ഒരു പുറത്തുനിന്ന് ഒരാൾ, അതായത് തിരൂരിലോട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ തിരൂരൊരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലം ഇന്ന് തിരൂരിലില്ല. നമുക്ക് ഈ നമ്മളെ ഈ തിരൂർ നഗരത്തെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തിരൂരിനെ മാറ്റേണ്ട ആവശ്യകത നമുക്കുണ്ട്. അതുപോലെ തന്നെയാണ് തിരൂരിലെ ട്രാഫിക്, ചിലപ്പോൾ ഉണ്ടാവുന്ന ട്രാഫിക് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിന് നമുക്ക് പരിഹാരം കാണണം ഉണ്ട്. രണ്ട് പാലങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലം, പാലങ്ങൾ മാത്രമുള്ളൂ നമ്മൾക്ക് തിരൂരിലെ പുഴയെ ക്രോസ് ചെയ്യാൻ രണ്ട് പാലങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നിലധികം പാലങ്ങൾ വന്ന് തിരൂരിലെ ടൗണ്, അന്നാര പോലത്തെ പ്രദേശങ്ങൾ, ചെമ്പ്ര പോലത്തെ പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിലൊക്കെ തിരൂരിൻ്റെ തിരൂരിനെ നമുക്ക് വികസനത്തോടു കൂടി അങ്ങോട്ട് കയറി ചെല്ലേണ്ടതുണ്ട്. ഇന്ന് തിരു അന്നാര പോലത്തെ പ്രദേശങ്ങളും ചെമ്പ്ര പോലത്തെ പ്രദേശങ്ങളും ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയെല്ലാം വികസനം എത്തിക്കുന്ന റോഡുകൾ, വികസനം എത്തിക്കുന്ന ആദ്യം വേണ്ടത് അവർക്കുള്ള റോഡുകളും പാലങ്ങളുമാണ്. അപ്പോൾ അത് ആ ഒരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. തിരൂരിലെ പുഴയെ നമ്മൾ സൗന്ദര്യവൽക്കരിക്കേണ്ടതുണ്ട്. യുവാക്കളെയും, തിരൂരിലെ സ്ത്രീകളാണല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാ രംഗത്തുള്ളത്, സ്ത്രീകളെയെല്ലാം കൂട്ടി ഇണക്കിക്കൊണ്ട് അവർക്കെല്ലാവർക്കും ഇതിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് തിരൂരിനെ നമുക്ക് നാളത്തെ ഒരു തിരൂരാക്കി മാറ്റേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പറയും. അതിനു വേണ്ടി എല്ലാവരുടെ സഹായ സഹകരണങ്ങളും എനിക്ക് വേണം എന്നും കൂടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ശോചനീയാവസ്ഥക്ക് പരിഹാരം കണ്ടെത്തുമെന്നും കേരളോത്സവം പോലെയുള്ളവ കൂടുതൽ ജനകീയമാക്കുമെന്നും വിദ്യാഭ്യാസ കലാകായിക സമിതി അധ്യക്ഷൻ യാസിർ പൊട്ടച്ചോല പറഞ്ഞു.
തിരൂർ നഗരസഭയിലെ നഗരസഭയിൽ ഉൾപ്പെട്ട എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നേരിട്ട് സന്ദർശിച്ച് അതിലുള്ള ശോചനീയാവസ്ഥകളും അതിലുള്ള വിഷയങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തും. അതുപോലെ തന്നെ കായിക രംഗത്ത് യുവജനങ്ങളെയും പൊതുവെയുള്ള എല്ലാ ക്ലബ്ബുകളെയും കൂട്ടി യോജിപ്പിച്ച് കേരളോത്സവം പോലുള്ള പരിപാടികൾ ജനകീയമാക്കാനുള്ള ശ്രമം കൂടുതൽ നടത്താൻ ശ്രമം നടത്തും.
നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് പ്രഥമ പരിഗണന നൽകുമെന്ന് പൊതുമരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വഹീദ ബഷീർ പറഞ്ഞു.
സ്റ്റാൻഡിങ് കമ്മിറ്റിയായിട്ട് ചെയർപേഴ്സണായിട്ട് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ന് തൊട്ട് എല്ലാ കാര്യങ്ങളും പിന്നെ നടക്കാൻ നടത്താനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
കഴിഞ്ഞ തവണ നല്ല രീതിയിൽ നടന്നു വന്ന ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാവുമെന്ന് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അൻവർ പാറയിൽ പറഞ്ഞു. നഗര സൗന്ദര്യവൽക്കരണത്തിന് പ്രാധാന്യം നൽകും. ഒറ്റപ്പെടലിൽ നിന്നുള്ള ആശ്വാസം ലഭിക്കുന്നതിനായി വയോജനങ്ങൾക്കായി സായാഹ്ന ഇരിപ്പിട കേന്ദ്രങ്ങൾ നിർമ്മിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തന്നെ ആരോഗ്യ മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റം നിലവിലെ ഭരണസമിതിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ആ പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ശുചീകരണത്തിൻ്റെ ഭാഗമാണെങ്കിലും കണ്ടിജന്റ് ജീവനക്കാർ പ്രവർത്തനങ്ങളിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ കാടായിത്തോടിൻ്റെ നവീകരണം, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, മാലിന്യ സംസ്കരണം, ഇതുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചു. അതിന് തുടർച്ചയായി പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകണം. പ്രിയ സഹപ്രവർത്തകരോടൊക്കെ കൂടി ആലോചിച്ച് നല്ല രീതിയിലുള്ള പുതിയ പുതിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരണം. നഗര സൗന്ദര്യം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മളൊക്കെ വാർദ്ധക്യത്തിലോട്ട് പോണ സമയത്ത് നമ്മളൊരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ആശ്വാസം പകരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്നേഹതീരം പോലെ സായാഹ്ന തീരം പോലെയൊക്കെ ഒരു ഇരിപ്പിടം, ഒരു വിശ്രമ കേന്ദ്രമൊക്കെ.
പാർട്ടി തന്നെ വിശ്വസിച്ചേൽപ്പിച്ച ഉത്തരവാദിത്വം ആത്മാർത്ഥതയോടെ എല്ലാവർക്കുമായി പ്രവർത്തിച്ച് കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കുമെന്ന് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ നെടിയിൽ സൈബുന്നിസ പറഞ്ഞു.
പാർട്ടി എന്നെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അതുപോലെ ഇനി മുന്നോ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് പിന്നെ ബഡ്സ് ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതേപോലെ ക്ഷേമ പെൻഷനുമായിട്ട് ക്ഷേമ പെൻഷൻ ആരാണോ അർഹതപ്പെട്ട ആളുകൾക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാനും, പിന്നെ അതേപോലെ വയോമിത്രം ജന വയോമിത്രം ഉൾപ്പെട്ട ആളുകൾക്ക് അതിനുള്ള എന്താവശ്യത്തിനും നമ്മൾ തരം പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിറവേറ്റി ചെയ്തു കൊടുക്കാനും, പിന്നെ നഗരസഭാ പരിധിയിൽ പെടുന്ന എല്ലാ ക്ഷേമ ശിശു ശിശു ക്ഷേമ വകുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട് എല്ലാവരും കൂടി കമ്മിറ്റി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ.
Vettam news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.